ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്. നമ്മളുടെ ഹമാസ് അവിടെ ഭരിക്കുന്ന സമയത്ത് ഭരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ നമ്മളുടെ ഗാസയിൽ. അവിടേക്ക് അവിടെയുള്ള ആളുകൾക്ക് കൊടുക്കുന്ന റിലീഫ് ഫണ്ടിങ്, അത് യു എൻ്റെ നേതൃത്വത്തിലൊരു body U N R W A എന്ന് പറയുന്ന ആ ഒരു ഏജൻസി മുഖേന അവർക്ക് അവിടേക്കുള്ള സഹായം ലോകത്ത് നിന്ന് പല കാഫിറുകളുടെ രാജ്യങ്ങളിൽ നിന്നുള്ള ഇതുപോലെയുള്ള നക്കാപ്പിച്ച വാങ്ങിച്ച് കൊടുത്തുകൊണ്ടിരുന്നു. ഇങ്ങനെയാണ് അവിടെ അവർ ഈ ടണൽ പണിതുകൊണ്ടിരുന്നത്. ഇത് നേരത്തെ തന്നെ വലിയ തോതിൽ ചർച്ചയായ അല്ലെങ്കിൽ ഒരു വിമർശനം നേരിട്ടൊരു വിഷയമാണ്. അതായത് ആഗോളതലത്തിൽ തന്നെ വിവിധ രാജ്യങ്ങൾ അവരുടെ ആളുകളിൽ നിന്നും ജനങ്ങളിൽ നിന്നും പിരിച്ചെടുക്കുന്ന ടാക്സ് മണി അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണെങ്കിലും അത് വലിയ ഒരു എമൗണ്ടായി വരുന്ന ഒരു എമൗണ്ടാണത്. കാരണം വികസിത രാജ്യങ്ങളാണ് പലതും. അത്തരം ആ പൈസ അത് ഗാസയിലെ ജനങ്ങൾക്ക് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ച് യു എന്നിന് ഡൊണേറ്റ് ചെയ്തുകൊണ്ട് അത് ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നീക്കി വെക്കുന്നു. കാഫിറുകളുടെ ചാരിറ്റി. ഇവർ ഈ പണി എടുക്കുന്ന ആളുകൾ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്? ഈ കിട്ടുന്ന പൈസ അത് ഗാസയിലെ ആളുകൾക്ക് കൊടുക്കാതെ അത് വഴിമാറ്റി ചെലവഴിച്ചുകൊണ്ട് ടണൽ പണിയാനും ഗാസയുടെ ഭരണാധികാരികൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഗുണ്ടകൾ, ഈ തീവ്രവാദികൾ, ഹമാസ്, അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഇത് അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അവർ സ്വയം തടിച്ച് കൊഴുത്ത് വീർത്തുകൊണ്ടിരുന്നു, അവർ തിന്ന് വീർത്തുകൊണ്ടിരുന്നു എന്ന് തന്നെയാണ്. അവർ ബില്യനേഴ്സായി കൊണ്ടിരുന്നു. ലോകത്തെ ടോപ്പ് ടെൻ ബില്യനേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ അതിലൊന്ന് ഇതുപോലെയുള്ള ആളുകളായിട്ട് മാറിയിരിക്കുന്നു. ഹനിയെ പോലെയൊക്കെയുള്ള ആളുകളുടെ ലിസ്റ്റ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ വളർന്ന വ്യക്തികളായി മാറി. അപ്പോൾ ഇവരെവിടെ നിന്നാണ് ഈ പൈസ എടുക്കുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഹമാസ് ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? ഇസ്രായേലിൻ്റെ പേരും പറഞ്ഞുകൊണ്ട്, ജൂതന്മാരുടെ കാര്യവും പറഞ്ഞുകൊണ്ട്, പാലസ്തീനികളായിട്ടുള്ള ജനതയെ കുരുതി കൊടുത്തുകൊണ്ട്, അവരുടെ ചോര ഒഴുക്കിക്കൊണ്ട്, അതിൻ്റെ പേര് പറഞ്ഞ് പൈസ ഇതുപോലെ ഒഴുക്കി അത് വെച്ചുകൊണ്ട് കാശുണ്ടാക്കുന്ന പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്യുന്ന മുതലുകളാണ് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയുന്നത് യൂട്യൂബ് വീഡിയോ ചെയ്യാല്ലാതെ വേറെ പണിയൊന്നുമില്ലെന്ന്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് വേറെ പണിയില്ല, ഇത് തന്നെയാണ് എൻ്റെ പണി. നിങ്ങളെ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും ഇതുപോലുള്ള ക്രൂരതകളും ഇതെല്ലാം നമ്മൾ എക്സ്പോസ് ചെയ്യുക എന്നത് തന്നെയാണ് എൻ്റെ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട കൊലത്തൊഴിൽ എന്ന് വേണമെങ്കിൽ നിങ്ങൾ കൂട്ടിക്കോളൂ. ഇത് ചെയ്തിരിക്കും. നിങ്ങൾക്കങ്ങനെ കളിയാക്കിയിട്ടോ ഇതിനെ പരിഹസിച്ചിട്ടോ ഒന്നും ഇത് നിർത്താൻ കഴിയില്ല. നമ്മളുടെ കൊക്കിൽ ജീവനുള്ള കാലത്തോളം ഇത് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഈ ഇരട്ടത്താപ്പും ഇത്തരത്തിലുള്ള ഈ ചെയ്തികളും ഇത് എക്സ്പോസ് ചെയ്യപ്പെടണം. ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം ഇത് ലോകം തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇങ്ങനെ കൊടുത്തിരുന്ന പൈസ ചെലവഴിച്ചിരുന്നു എന്നുള്ളത് ഒരു വശത്ത് ഇരിക്കുകയാണ്. ഇതിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ആളുകൾ, അതിനകത്തുള്ള സ്റ്റാഫ്, അവർ ഈ ഹമാസ് അറ്റാക്കിന് വേണ്ടി ഒക്ടോബർ സെവനിൽ നടത്തിയ, ഇസ്രായേലിനകത്ത് നടത്തിയ ആ അറ്റാക്കിൽ ഇവർ അതിന് ഹെൽപ്പ് ചെയ്തു എന്ന് പറയുന്നൊരു ആരോപണം കൂടി വരുന്നു. അതിൻ്റെ ആളുകളുടെ പേരും ഡീറ്റെയിൽസൊക്കെ ഇപ്പോൾ വേറെയും പുറത്തു വിട്ടിട്ടുണ്ട്. അതിൽ ടീച്ചർമാരുണ്ട്, പലതരത്തിലുള്ള വ്യക്തികളാണ് അതിനകത്തുള്ളത്. അതായത് വീണ്ടും അവിടെ വരികയാണ് നിങ്ങളുടെ മുന്നിലുള്ള എയ്ഡ് വർക്കർ, റിലീഫ് വർക്കറായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ആൾ, മുസ്ലിമായിട്ടുള്ള വ്യക്തി, ഹമാസിൻ്റെ വ്യക്തി, അയാൾ ഒരു തീവ്രവാദിയാകുന്നു. ഇതാണ് നിങ്ങളുടെ മുന്നിലുള്ള അവസ്ഥ. നിങ്ങൾ ആരെ വിശ്വസിക്കുമെന്ന് നിങ്ങൾ സ്വയം ചോദിച്ചു പോകുന്ന ഘട്ടങ്ങളാണ് ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത്. ഇനി അത് മാത്രമല്ല, ഒക്ടോബർ ഏഴിന് അവിടെ ഇസ്രായേലിൽ നടത്തിയ ആ ഒരു ഹോസ്റ്റേഴ്സിനെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി ആ ഒരു വലിയ ആക്രമണം, ഭീകരാക്രമണമെന്ന് നമ്മൾ വിളിക്കുന്ന സംഗതി, ഇവർ മുസ്ലിങ്ങൾ ഒരിക്കലും പോലും അത് അങ്ങനെ പറയില്ല, പറയാൻ അവർക്ക് സാധിക്കുകയില്ല. കാരണം എന്താണ്? അവരുടെ തലയിലുള്ള മതബോധം അവരെ അങ്ങനെ ചിന്തിപ്പിക്കുള്ളൂ എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ഒരിക്കൽ പോലും ഏതെങ്കിലും ഇതിന് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഒക്ടോബർ ഏഴിന് നടന്ന കാര്യം അത് തെറ്റാണ്, അത് ഭീകരപ്രവർത്തനമാണെന്ന് ഒരാൾ പോലും സമ്മതിക്കില്ല. അത് റെസിസ്റ്റൻസ് ആണ്, അതിനുള്ള ഒരു അവകാശം അവർക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വെക്കും. എന്നിട്ട് കുറേ ചരിത്രം കുഴിച്ചുകൊണ്ട് വരും. ഇതാണ് അവർ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഇനി ഒരു ആയുസ്സും ഇല്ല എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. അവിടെ ചർച്ചയായ പ്രധാനപ്പെട്ട ഒരു വശമായിരുന്നു പാലസ്തീനിൽ നിന്നും ഗാസയിൽ നിന്നും ഇസ്രായേലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പല ആളുകളും ഈ ഒരു അറ്റാക്കിന് വേണ്ടിയിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്തിരുന്നു, അത് പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ന് പറയുന്നൊരു വാദം. മാത്രമല്ല, ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പല ആളുകളും അവർ തന്നെയായിരുന്നു ഈ ഇസ്രായേലി പല വീടുകളിലേക്കും ഇടിച്ചു കയറിക്കൊണ്ട് അവിടെയുള്ള ആളുകളെ വെടിവെച്ച് കൊന്നിരുന്നത്. ഈ ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊന്നത് അങ്ങനെയായിരുന്നു എന്നും കൂടിയുള്ളൊരു വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതിനേക്കാളൊക്കെ മുകളിൽ നിൽക്കുന്നൊരു സാധനമാണ് ഇസ്രായേലി മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ വരെ ഇതുപോലെയുള്ള ആളുകൾ നുഴഞ്ഞു കയറിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ചില വാർത്തകളും പുറത്തേക്ക് വരുന്നു. ഇത് എവിടെ ചെന്ന് നിൽക്കുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് പറയുമ്പോൾ ഇത് അവിടെ ഒരു മിഡിൽ ഈസ്റ്റ് മോണിറ്റർ എന്ന് പറഞ്ഞൊരു ഇതിനകത്ത് വന്നതാണ്. എന്തായാലും അവർ പറഞ്ഞു വെക്കുന്ന ഒരു സംഗതി ആലോചിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടത്, ഇസ്രായേലി ജനത ഇവർ പറയുന്നത് റിവർ ടു സീ എന്താണ് പാലസ്തീൻ will be free എന്നാണ് ഇവർ പറയുന്നത്. ശരി, ഈ river to sea Palestine will be free എന്ന് പറയുമ്പോൾ ആ ഇസ്രായേൽ മൊത്തം അങ്ങ് ഫ്ലഷ് ചെയ്ത് കളയണമെന്ന് നിങ്ങൾ പറയുമ്പോൾ ആ ഇസ്രായേലിൽ ജീവിക്കുന്ന ആളുകളിൽ ഇരുപത് ശതമാനത്തോളം മുസ്ലിങ്ങളും കൂടിയാണ് എന്ന് നിങ്ങളൊന്ന് ഓർക്കണം. അതോടൊപ്പം ഇസ്രായേലി ഫോഴ്സിനകത്ത്, അതായത് ഈ I D F എന്ന് പറയുന്ന അവരുടെ ഫോഴ്സിനകത്ത് പോലും മുസ്ലിങ്ങളായിട്ടുള്ള സൈനികരുമുണ്ട് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇനി നിങ്ങൾ ആലോചിക്കുക, ഈ ഇസ്രായേലി ജനത, അതിനകത്ത് അവരുടെ സൈന്യം, ആ സൈന്യത്തിനകത്ത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, അതിനകത്ത് എത്ര തീവ്രവാദികളുണ്ടെന്ന് എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും? അത് ഇതുപോലെ ഇൻഫിൽട്രേറ്റ് ചെയ്തതാണോ അല്ലയോ എന്ന് നിങ്ങൾ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഇങ്ങനെ തിരിച്ചറിയാൻ കഴിയാത്തൊരു ഘട്ടം വരുന്നു എന്ന് വിചാരിക്കാം. അതൊരു വലിയ പ്രശ്നമായിട്ട് മാറുന്നു എന്ന് വിചാരിക്കാം. അടുത്ത നീക്കം എന്തായിരിക്കും? അവരൊരു ഓർഡർ അങ്ങ് പാസ്സാക്കും, ഇസ്രായേലി ഫോഴ്സിൽ ഇനി മുസ്ലിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും പിന്നെ ഇവിടെ സംഭവിക്കുക? പിന്നെ ഇവിടെ നിലവിളിയായിരിക്കും, കാക്കാമാരുടെ നിലവിളി.
കൊടികുത്തിയിരുന്നുള്ള നിലവിളി, നടുറോട്ടി കടന്ന് ഉരുണ്ടുള്ള നിലവിളി, സുജൂദ് ചെയ്ത് നിസ്കരിച്ചിട്ടുള്ള നിലവിളിയായിരിക്കും പിന്നെ നമുക്ക് കാണാൻ കഴിയുക. അതേ അവർക്ക് അറിയുള്ളൂ. ഇവർക്ക് ആകെ കൂടി അറിയുന്ന പണി ഈ വിക്ടിം കാർഡ് തന്നെയാണ്. ഇതുപോലുള്ള എല്ലാ പോക്രിത്തരും ഒപ്പിച്ചു വെക്കുകയും ആളുകളിലുള്ള വിശ്വാസത്തെ നഷ്ടപ്പെടുത്തുകയും. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ അയോധ്യ വിഷയത്തിൽ പോലും ഞാൻ പറഞ്ഞ ഉപയോഗിച്ച വാക്ക് തന്നെ, മുസ്ലിങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ വിഷയത്തിലൊരു ചർച്ചയ്ക്ക് മുന്നോട്ട് വരണം, അത് നടത്തണം, എന്നിട്ട് ഇത് രമ്യമായിട്ട് പരിഹരിക്കണം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ വിശ്വാസത്തിലെടുക്കുക എന്ന ചോദ്യമാണ് ഇവിടെ ബലപ്പെടുന്നത്. അതിൻ്റെ ഒരു കൊളോക്കിയൽ ലാംഗ്വേജാണ് ഞാൻ പറഞ്ഞത്, കുടിച്ച വെള്ളത്തിൽ എങ്ങനെ വിശ്വസിക്കും എന്ന് ചോദിക്കുന്നത്. എങ്ങനെയാണ് വിശ്വാസത്തിലെടുക്കാൻ കഴിയുക? കഴിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിശ്വാസിയായിട്ടിരുന്നപ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലൂടെ പോകുന്നൊരു കാര്യമാണ്, തരം കിട്ടിയാൽ ഒരുത്തനെ മതം മാറ്റണം എന്നത് തന്നെയായിരുന്നു ഞാനൊക്കെ ചിന്തിച്ചുകൊണ്ട് നടന്നിരുന്നത്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി ആരോ ഒരാൾ ഇതുപോലെ ഷെയർ ചെയ്യണ്ടായി. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നുപെട്ട ആൾ വളരെ മാന്യനായിട്ട് അവതരിക്കുന്നു, വലിയ മാന്യനായിട്ട് അവിടെ നിലകൊള്ളുന്നു, സംസാരിക്കുന്നു, ഒക്കെ ശരി, എല്ലാ മതങ്ങളെയും പഞ്ഞിക്കിടുന്നു. പക്ഷേ തരം കിട്ടുമ്പോൾ അദ്ദേഹം ഇസ്ലാമിലേക്ക് ആളെ ക്ഷണിക്കുന്നു. അപ്പോൾ മറ്റു മതങ്ങളെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് അവസാനം പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഞങ്ങളുടെ മതം മതം അങ്ങനെയല്ല, അത് കുറച്ച് വ്യത്യാസമുണ്ട്, അത് കുറച്ച് സുപ്പീരിയറാണ്, അത് അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ മതത്തിലേക്ക് വരണമെന്ന് പറയുന്ന രീതിയിലേക്ക്. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ചു വെക്കുന്നത്. ഈ ദഅവ എന്ന് പറയുന്ന സാധനം ഇസ്ലാം അവിടെ പ്രൊമോട്ട് ചെയ്യുന്ന അങ്ങനെയാണ്. അത് തന്നെയാണ് അവർ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഈ റിവേഴ്സ് ദഅവ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് ഷോർട്ട്സെങ്കിലും ഞാൻ ഇട്ടിരിക്കും. കാരണം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി ഇൻ്റർനാഷണൽ കുടിച്ച വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ട് കുറച്ച് ഇന്ത്യൻ കുടിച്ച വെള്ളം എങ്ങനെ വിശ്വസിക്കാതെയാകും എന്നുള്ളതിന് ഉദാഹരണമാകുന്ന ചില കാര്യങ്ങൾ നമ്മളെടുക്കാം. അതിലേറ്റവും പ്രധാനമാണ് കശ്മീർ ഫയൽസ് എന്ന് പറയുന്ന മൂവിയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ചില സീൻസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, കശ്മീർ പണ്ഡിറ്റുകളുടെ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനേ പാടില്ല എന്നതായിരുന്നു ഒരു കാലം വരെയുള്ള ഇവിടുത്തെ തീട്ടൂരം. അത് ഇവിടുത്തെ ഇടതുപക്ഷം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു തീട്ടൂരമായിരുന്നു. അതിപ്പോൾ ഏതാണ്ട് പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ പറയാം, അത് പറയണം, പറയേണ്ട വിഷയം തന്നെയാണ് എന്നായി മാറിയിട്ടുണ്ട്. കാശ്മീരി പണ്ഡിറ്റുകളുടെ കാര്യം നമ്മൾക്ക് പറഞ്ഞേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അവിടെ സംഭവിച്ച ആ കൂട്ടക്കൊല, ആ ജനോസൈഡ്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചേ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ചാനലിൽ ഈ ഒരു കാശ്മീർ പണ്ഡിറ്റിനെ നേരിട്ട് കൊണ്ടുവന്ന് ഇൻ്റർവ്യൂ ചെയ്തത് അവിടെ കിടപ്പുണ്ട്. A chat with a Kashmiri Pandit എന്ന് തന്നെയാണ് അതിൻ്റെ ടൈറ്റിൽ. അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു കാലത്ത് അവർ ജീവിച്ചിരുന്ന സമയത്ത് ഇതെങ്ങനെയാണ് അവർ നേരിട്ടത് എന്ന്. ആ സിനിമയിലടക്കം ചിത്രീകരിച്ച് വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. തലേന്ന് വരെ തങ്ങളുടെ അയൽവാസിയായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾ, ചോറും കറിയൊക്കെ പരസ്പരം പങ്കുവെച്ച് ആഘോഷങ്ങളിൽ ഒരുമിച്ച് ജീവിച്ചിരുന്ന ആളുകൾ പെട്ടെന്നൊരു ദിവസം നേരം വെളുക്കുമ്പോൾ അവൻ തീവ്രവാദിയായി എന്ന് തിരിച്ചറിയുന്നു. അവൻ ഒറ്റ കൊടുക്കുന്ന ആളായിട്ട് മാറുന്നു. ഒളിച്ചിരിക്കുന്ന ആളെ ചൂണ്ടി കാണിച്ചു കൊടുക്കുന്ന ആളായിട്ട് മാറുന്നു. ദേ അവിടെ ഇരിപ്പുണ്ട് എന്ന് പറയുന്നത്. ചില റീൽസും ഷോർട്സൊക്കെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ കാണാനിടയായത്, കശ്മീരി പണ്ഡിറ്റുകളായിട്ടുള്ള ആളുകളിൽ പല ആളുകൾ ഇന്ന് തിരിച്ച് കശ്മീരിലേക്ക് തിരിച്ചു പോകുമ്പോൾ അവർ പണ്ട് കാലത്ത് ഉപേക്ഷിച്ച് പോയ വീടുകൾ ഇന്ന് തിരിച്ച് അവിടെ ചെന്ന് അതിനകത്തേക്ക് കിടക്കുന്ന സമയത്ത് അവർ കുട്ടിയായിരിക്കെ വീട് വിട്ടു പോകുമ്പോൾ ചെറിയ മരമായിട്ടുണ്ടായിരുന്ന ആ മരത്തിൽ ഇന്നിപ്പോൾ വലിയ ആപ്പിൾ വിളഞ്ഞു നിൽക്കുന്നത് കാണുമ്പോഴുണ്ടാകുന്ന സന്തോഷമൊക്കെ പങ്കുവെക്കുന്ന റീൽസൊക്കെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ മാറ്റമുണ്ടാവുന്നുണ്ട്. എന്താണ് ആ മാറ്റത്തിൻ്റെ കാതലായിട്ടുള്ള വശം? ഇതിനെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യുക എന്നത് തന്നെയാണ്. ഇത് പറഞ്ഞ് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്, വേറെ വഴിയൊന്നുമില്ല. ഇത് പറയണം. ഇവിടെ സംഭവിച്ച ക്രൂരതകൾ അത് ചർച്ച ചെയ്യപ്പെടണം. അവിടെ സംഭവിച്ചത് ജനോസൈഡാണ് എന്ന് പച്ചയ്ക്ക് വിളിച്ച് പറയപ്പെടണം. നിങ്ങൾ മണിപ്പൂരിൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ വലിയ ഒരു ഊർജ്ജം കാണിക്കുന്നുണ്ടല്ലോ, ആ ഊർജ്ജം ഈ വിഷയത്തിലും കാണിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മണിപ്പൂരിൻ്റെ വിഷയം വേറെ തന്നെയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ തലയിലേക്ക് കയറുന്നില്ല. പക്ഷേ തൽക്കാലം അങ്ങ് സമ്മതിച്ചു തരികയാണ്, അവിടെ നടക്കുന്നത് ഒരു ജനോസൈഡാണെന്ന് ഞാൻ അങ്ങ് സമ്മതിച്ചു തരുന്നു. എന്നാൽ സമാനമായ രീതിയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കശ്മീരിൽ സംഭവിച്ചത് അത് സമ്മതിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? അതൊരു ചോദ്യം ആയിട്ട് അവിടെ അവശേഷിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്കൊരിക്കൽ പോലും അതിനകത്ത് ക്ലിയർ ആയിട്ടുള്ളൊരു ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ല എന്നത് ഇവിടെ ചൂണ്ടിക്കാട്ടപ്പെടും, അത് ചാ ചൂണ്ടിക്കാണിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അവിടെയും കണ്ടത് അയൽവാസിയായ മുസ്ലിം ഒരു ദിവസം നേരം വെളുത്തപ്പോൾ തീവ്രവാദിയാകുന്നു എന്നതാണ്. അവിടെയും അവർ മനസ്സിൽ ഉറപ്പിച്ചത്, അല്ലെങ്കിൽ മനസ്സിൽ അവർ ഉരുവിട്ട വാചകം, ഇവനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ലായിരുന്നല്ലോ എന്നത് തന്നെയായിരുന്നു. ഇനി അതേപോലെ മറ്റൊരു വ്യക്തി കുടിച്ച വെള്ളത്തിൽ ഇതുപോലെ പണി കിട്ടിയത് നമ്മൾ കണ്ടു. ഉദയ്പൂരിൽ സംഭവിച്ച വിഷയം, കനയ്യലാൽ. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഈ കഴിഞ്ഞൊരു മാസത്തിൻ്റെ ഇടയിൽ ഇത് നാലാമത്തെ അഞ്ചാമത്തെ തവണയാണ് ഇത് പറയുന്നത്. കാരണം ഇത് തന്നെയാണ് ഡെയിലി നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പരാമർശിക്കാവുന്ന വിഷയങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ അവിടെ സംഭവിച്ചത്? അതായത് നുപൂർ ശർമ്മ വിഷയത്തിൽ നബി നിന്ദ നടത്തി എന്ന് പറയപ്പെടുന്ന ആ ഒരു നുപൂർ ശർമ്മയെ അനുകൂലിച്ചു എന്നതിൻ്റെ പേരിൽ കൊല്ലും എന്ന് വീഡിയോ ഇട്ടുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കടയിൽ കയറുന്നു. ടൈലറായിട്ട് നിൽക്കുന്ന ആൾ അദ്ദേഹം ആ വന്നു കയറിയ ആളുകളുടെ അളവെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തെ പിന്നിൽ നിന്നും കഴുത്തറുത്ത് കൊല്ലുന്ന കാഴ്ച ലൈവായിട്ട് വീഡിയോ ഇവിടെ പ്രചരിച്ചിരുന്നതാണ്. ഇതാണ് ഇവിടെ സംഭവിച്ചത്. അവിടെയും ആരാണിത് ചെയ്തത്? തൻ്റെ കടയിലേക്ക് കയറി വന്ന തൻ്റെ നാട്ടിൽ ജീവിക്കുന്ന രണ്ട് വ്യക്തികൾ. അവർ ഒരിക്കലും ഭീകരവാദിയാണ് തീവ്രവാദിയാണെന്ന് ഒരാൾ സംശയിക്കില്ല. അവരുടെ മുന്നിൽ എന്നും കണ്ടുകൊണ്ടിരുന്ന വ്യക്തികൾ അവരാണ് ഈ പണി ഒപ്പിച്ചത്. പെട്ടെന്നൊരു ദിവസം അവരും തീവ്രവാദിയായിട്ട് മാറുന്നു. നിങ്ങൾ ചോദിക്കുക, നിങ്ങളുടെ മുന്നിലുള്ള ആ മുസ്ലിം തീവ്രവാദിയാണോ, അവൻ മോഡറേറ്റ് ആണോ, അവൻ മറ്റേതെങ്കിലും സാധനമാണോ സാമാനമാണോ എന്നൊക്കെയുള്ളത് ഇതെങ്ങനെ തിരിച്ചറിയും? ഇത് തിരിച്ചറിയേണ്ട ഒരു ഒരു നിർബന്ധിതാവസ്ഥ. അതറിഞ്ഞാലേ ഇവിടെ സമാധാനം പോലും ഉണ്ടാവുകയുള്ളൂ എന്ന് ആളുകൾക്ക് ചിന്ത പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് എന്തിനാണ്? നമ്മളെ മുന്നിലേക്ക് ഹിന്ദുക്കൾ വരുന്നു, ക്രിസ്ത്യാനികൾ വരുന്നു. ആ ഹിന്ദുവിനെയോ ക്രിസ്ത്യാനിയോ കാണുമ്പോൾ, ഒരു ജൂതനെയോ കാണുമ്പോൾ, ഓ അവനൊരു തീവ്രവാദിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയേണ്ട ഒരു ബാധ്യതയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിർബന്ധിതാവസ്ഥയോ നിലവിലില്ല. അവൻ എന്തോ ആയിക്കോട്ടെ, അവൻ വിശ്വാസിയോ അവിശ്വാസിയോ ജയ് ശ്രീരാമോ എന്ത് കുന്തം വിളിച്ചാലും വേണ്ടില്ല, അവൻ അവൻ അവനാണ് എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കും. പക്ഷേ ഒരു മുസ്ലിമാണ് കടന്നു വരുന്നത് എന്നുണ്ടെങ്കിൽ താടി വെച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഞാൻ ചില ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, ട്രെയിനിൽ യാത്ര ചെയ്തു സോറി ഫ്ലൈറ്റിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തൊട്ടടുത്തിരുന്ന കാക്കാനായിട്ടുള്ള താടിയൊക്കെ വെച്ചിട്ടുള്ളൊരു ചങ്ങാതി തൻ്റെ ഐപാഡിലാണോ പേപ്പറിലാണോ ഒരു വലിയൊരു കാൽക്കുലേഷൻ നടത്തുകയായിരുന്നു. അതിൽ കുറേ ചിഹ്നങ്ങളൊക്കെ ഇട്ട് കാൽക്കുലേഷൻ നടത്തുന്നത് കണ്ട് തൊട്ടപ്പുറത്തിരുന്ന ആ വനിത അവർ നോക്കിയപ്പോൾ ഇതിൻ്റെ ചിഹ്നമൊക്കെ കണ്ടപ്പോൾ ഇതെന്തോ അറബി പോലെ ഇരിക്കുന്നു എന്ന് തോന്നി. അവരുടനെ വിളിച്ചു കൂവി, ഇവിടെ വലിയൊരു ഭീകരവാദി ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടായത്. സംഗതി മൂപ്പര് നിരപരാധിയായിരുന്നു. പക്ഷെ എന്താ ഉണ്ടായത്? ഇദ്ദേഹത്തിൻ്റെ ഈ മട്ടും ഭാവവും ഈ എഴുത്തും കുത്തും ഒക്കെ കണ്ടപ്പോൾ അടുത്തിരുന്ന ആൾ പേടിച്ചു. അവരുടനെ വിളിച്ചു കൂവി, തീവ്രവാദി ഇരിക്കുന്നതെന്ന് പറഞ്ഞു. ചോദിച്ചു വന്നപ്പോൾ അത് കണക്ക് കൂട്ടിയത് പുള്ളി എന്തോ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സംഗതി ഇതാണ്, ഇതാണ് അവസ്ഥ. ഒരു മുസ്ലിമിന് ഒരു പൊതുവിടത്തിൽ വന്നിരുന്നു കൊണ്ട് കണക്ക് പോലും കൂട്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ ആരാണ് എത്തിച്ചത്? അവിടെ സംഘിയെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് തടിയൂരാൻ കഴിയുക എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് സംഭവിച്ചത് ഈ സംഘിയുടെ നാട്ടിലല്ല, ഇത് വിദേശത്താണ് നടന്നത്, യു എസിലാണ് നടന്നത്. ഇവിടെ ഇസ്ലാമോഫോബിയ എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ വിശ്വനാഥൻ ഡോക്ടർ ചെയ്തപ്പോൾ ഞാൻ അന്നും ചോദിച്ചതാണ്, നിങ്ങളിതെല്ലാം പറയുന്നു, ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് പറയുന്നു, വലിയ പ്രശ്നമാണെന്ന് പറയുന്നു, സമാനമായ കാര്യമാണ് ലോകത്തെല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിങ്ങളതിന് പറയുന്ന കാരണം സംഖ്യയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നു, ഇന്ത്യ എന്ന് പറയുന്നത് ഈ ലോകത്തെ മൊത്തം ജനസംഖ്യയുടെ ഒരു ചെറിയ ഭാഗമാണല്ലോ വരുന്നത്. അതിനപ്പുറത്തേക്കുള്ള ലോകത്ത് അവിടെയും ഇതേ പ്രശ്നം, ഇതേ രീതിയിൽ സമാനമായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ അതിന് കാരണക്കാരായിട്ട് നിങ്ങൾക്ക് ആരെയാണ് ചൂണ്ടിക്കാണിക്കാൻ കഴിയുക? അവിടെയുള്ള ആളുകളെ നിങ്ങൾ സംഘിയെന്ന് വിളിക്കുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ വേറെ വല്ല പേരുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്ത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഔട്ട്കമ്മിനെ മാത്രം അളന്നുകൊണ്ട് നടക്കുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിൻ്റെ കാരണത്തെ അഡ്രസ്സ് ചെയ്യാത്തത് എന്ന് ഞാൻ എപ്പോഴും ചോദിച്ചു പോകുന്ന അതാണ്. വലിയ യുക്തിവാദികളെല്ലാവരും ഇന്ന് ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഈ കാരണത്തെ മറന്നുകൊണ്ടുള്ള, ഇതിൻ്റെ റൂട്ട് കോസിലേക്ക് ഇറങ്ങി തിരിച്ചുകൊണ്ട് അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള ആ കാര്യത്തെ മറന്നുകൊണ്ട് എല്ലാവരും ഇതിൻ്റെ ഔട്ട്കം, അതിൻ്റെ പുറമോടിയിൽ കാണുന്ന സംഗതികളെ മാത്രം അഡ്രസ്സ് ചെയ്യുന്നില്ല. അതിനെ എങ്ങനെയെങ്കിലൊക്കെ വെളുപ്പിക്കാനും അതിനെ എങ്ങനെയെങ്കിലൊക്കെ ഒളിപ്പിച്ച് വെക്കാനുള്ള പണി മാത്രമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഫലപ്രദമാകില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ശാശ്വതമായ പരിഹാരം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു നല്ല ഔട്ട്കം അല്ല തരിക എന്ന് തന്നെയാണ്. അപ്പോൾ ഉദയ്പൂരിലും നമ്മൾ കേട്ട ആ നിശ്വാസം എന്ന് പറയുന്നത് കുടിച്ച വെള്ളത്തിൽ ഇവരെ വിശ്വസിക്കുന്നത് എങ്ങനെ എന്ന് തന്നെയാണ്. ഇനി അതിനുശേഷമാണ് നിങ്ങൾക്ക് ഈ ഒ അബ്ദുള്ളയുടെ ഉദാഹരണം ഞാനിവിടെ കൊണ്ടിട്ട് തരുന്നത്. ഇത് പറഞ്ഞാണ് ഞാൻ സത്യത്തിൽ ഇങ്ങനെ തന്നെ ടൈറ്റിൽ ഇട്ടിട്ടൊരു വീഡിയോ ഒന്ന് ചെയ്തത്. ഇത് ജോസഫ് മാഷിൻ്റെ കൈവെട്ടുമായി സംബന്ധിച്ചിട്ടുള്ള ആ വിഷയം അതന്ന് ടി വി ചർച്ചയിൽ വരുന്നു. ആ ടി വി ചർച്ചയിൽ വരുന്ന സമയത്ത് അദ്ദേഹം ഓ അബ്ദുള്ള പറയാണ്, അത് അങ്ങനെ ഇസ്ലാമുമായിട്ട് ബന്ധമൊന്നുമില്ല, അത് ഏതോ ഒരു വിശ്വാസി അവനിങ്ങനെ വെട്ടണമെന്ന് തോന്നി അവരിങ്ങനെ വന്ന് കൈ വെട്ടിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെയല്ല, അത് ഇസ്ലാമിന് അതിനകത്ത് അഞ്ചേ മുപ്പത്തി മൂന്നുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് വെട്ടിയതെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും അല്ല എന്ന് പറഞ്ഞ് ഉരുണ്ടു മറിഞ്ഞ് നടന്നു നമ്മുടെ ഓ അബ്ദുള്ള. അതിന് പിന്നെ മൂപ്പര് മിടുക്കനാണ്. അങ്ങനെ അത് നടന്നപ്പോൾ അത് സമാനമായ മറ്റൊരു അനുഭവം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പാനലിൽ ഇരുന്ന മറ്റൊരു വ്യക്തി അത് ഒരു ഉദാഹരണം തൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവം അവിടെ പറയാൻ മുന്നോട്ട് വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വന്നത്, തൻ്റെ പേര് തൻ്റെ സഹ റൂമുകാരനായിട്ടുള്ള ആൾ ആളിൻ്റെ അടുത്ത് പറയുമ്പോൾ അവനത് മനസ്സിലാവുന്നില്ല, എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവന് പറഞ്ഞു, എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യും, എന്നെ മുഹമ്മദ് എന്ന് വിളിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മറ്റേ ആൾ ക്രിസ്ത്യാനിയാണ്. അവനാണ് പറയുന്നത്, എന്നാൽ എൻ്റെ എളുപ്പത്തിന് ഇജ്ജ് എന്നെ മുഹമ്മദ് എന്ന് വിളിച്ചോ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അത് വലിയ വിഷയമാക്കി. അവൻ മുഹമ്മദ് നബിയെ നിന്ദിച്ചു എന്നും പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമാക്കി. അവൻ അവിടുന്ന് തല പോകാതെ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത് എന്ന് ആ ചർച്ചയിലിരുന്ന് പറഞ്ഞപ്പോൾ നമ്മളെ ഓ അബ്ദുള്ള പറയാണ്, അതുതന്നെയാണ് വേണ്ടിയിരുന്നത്, എൻ്റെ അവിടെ വെട്ടണമായിരുന്നു, അവിടെ കൊല്ലണമായിരുന്നു എന്നവിടെ ഇരുന്നിട്ട് പറയുന്ന ഓ അബ്ദുള്ള. അപ്പോൾ ഓ അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തിയെ നമ്മളെങ്ങനെയാണ് കാണുന്നത്, പൊതുസമൂഹം എങ്ങനെയാണ് കാണുന്നത്, മുസ്ലിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഇസ്ലാമിൻ്റെ എന്തോ വലിയൊരു നേതാവ്, ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടി കൊട്ടേഷൻ എടുത്ത് നടക്കുന്ന ഒരു ഒരു വയസ്സാം കാക്ക, ഇദ്ദേഹം അങ്ങനെ നടക്കുന്നത് ഇസ്ലാമിന് വലിയ ഇസ്സത്ത് കൊണ്ട് തരാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയുന്ന വ്യക്തികൾ ഈ പ്രായമായ കാലത്ത് പോലും ഇത്രമാത്രം ഇസ്ലാമിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരു വ്യക്തിക്ക് ആ എന്താണ് ആഫിയത്തുള്ള ആരോഗ്യം കൊടുക്കണമേ നാഥ എന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾ, അവർക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന കാര്യമാണ് ഇതേ ഓ അബ്ദുള്ള പറഞ്ഞു വെക്കുന്നത്. എന്ത് തല വെട്ടണമായിരുന്നു, അവിടെ വെട്ടുകയായിരുന്നു വേണ്ടിയിരുന്നത്, അവിടെ അത് തന്നെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറയുന്നു. അന്ന് ആ ചർച്ച പിന്നെ അലങ്കോലപ്പെടുകയാണ് ഉണ്ടായത്. കാരണം അദ്ദേഹം ആ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതായത് ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ വളരെ സമാധാനപ്രിയർ, ഒന്നിനും ഒരു കുഴപ്പമില്ല, എല്ലാത്തിലും വളരെ, അതായത് നമ്മളുടെ മക്കയിൽ ജീവിച്ചുകൊണ്ടിരുന്ന മുഹമ്മദ് നബിയെ പോലെ എല്ലാത്തിലും വളരെ ശാന്തവും സമാധാനവുമായിട്ട് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതം എന്നൊക്കെ പറഞ്ഞ് ജീവിച്ചിരുന്ന മുഹമ്മദ് നബിയെ പോലെ ജീവിക്കുന്നു. അത് കഴിഞ്ഞ് മദീനയിലേക്ക് എത്തുമ്പോൾ ആ വിശ്വാസിയെ പതിയിരുന്ന് കണ്ടെടുത്ത് വെച്ച് തലവെട്ടിക്കൊല്ലണമെന്ന് പറയുന്ന ആളുകളായിട്ട് മാറുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്കെൻ്റെ മതം എന്ന് പറയുന്ന സാധനത്തെ മെല്ലെ അങ്ങ് ക്ലോസറ്റിലിട്ട് ഫ്ലഷ് ചെയ്യുന്നു. ഇതാണ് അവിടെ സംഭവിച്ചത്. ഇന്നും ആ ഖുർആനിൽ ആ സാധനം എഴുതി വെച്ചതിന് എന്തോ പ്രാധാന്യമുണ്ട്, അത് നിലനിൽക്കുന്നുണ്ട് എന്ന വിശ്വാസത്തിലാണ് ഇന്നും കാക്കാൻ കുഞ്ഞുങ്ങൾ അത് പൊക്കിക്കൊണ്ടുവരുന്നത്. നിങ്ങളറിയുക, അത്തരത്തിലുള്ള ഒരു ആയത്തിൻ്റെ ജഡം മാത്രമാണ് ഇന്ന് ഖുർആനിലുള്ളത്. അതിൻ്റെ ആശയം റദ്ദാക്കപ്പെട്ടിരിക്കുന്നു. അത് റദ്ദാക്കി മറ്റ് തൗബയിലെ മറ്റ് ആയത്തുകൾ വന്ന് അതിനെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ റീപ്ലേസ് ചെയ്ത ആയത്തെന്ന് പറയുന്നത്, ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ അവിടെ പിന്നെ നിങ്ങൾ അവിശ്വാസിയെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊന്നേക്കണം, മതത്തിൽ നിർബന്ധമില്ല, ലാ ഇക്രാഹ ഫിദ്ദീൻ എന്നൊക്കെ പറയുന്ന സാധനമൊന്നും ഇന്നില്ല. ഈ ഇസ്ലാമിൽ ഇനി നിർബന്ധം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ നിങ്ങൾ മതം സ്വീകരിക്കുക, അതല്ലെങ്കിൽ കൊല്ലപ്പെടുക, അതുമല്ല എന്നുണ്ടെങ്കിൽ ജിസിയ കൊടുത്ത് ഇതിലേക്ക് ജീവിക്കുന്ന ആളുകളായിട്ട് ദിമ്മികളായിട്ട് മാറുക. ഇതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആ ഒരു ആശയമെന്ന് പറയുന്നത്. അതല്ലാതെ മറ്റൊരു ആശയമില്ല. ഇസ്ലാമിൽ നിർബന്ധമുണ്ട്. ലാ ഇക്രാഹ ഫി ദീനായാലും ലക്കും ദീനക്കും വലിയ ദീനായാലും ഇത് രണ്ടും ഇന്ന് ക്ലോസറ്റിലാണ്, ഇന്ന് സെപ്റ്റിക് ടാങ്കിലാണ് കിടക്കുന്നത് എന്നൊന്ന് പറഞ്ഞേക്കുകയാണ്. ഇതൊക്കെയാണ് ഇസ്ലാമിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുമ്പോൾ മുസ്ലിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ക്രോണോളജിക്കൽ ഓർഡറിൽ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറാവുക. ആ ക്രോ ക്രോണോളജിക്കൽ ഓർഡറിൽ എങ്ങനെയാണ് ഖുർആൻ ഇറങ്ങിയത്, ആ ഓർഡറിൽ ഇസ്ലാമിനെ മനസ്സിലാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്കത് മനസ്സിലാക്കുക. അതല്ലാതെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഖുർആനിൻ്റെ ഓർഡറിൽ വെച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നടക്കില്ല. ഒന്നാമത് അങ്ങനെ ഒരു ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടില്ല. മുഹമ്മദ് നബി പറഞ്ഞ ഓർഡറിലല്ല അത് ഉണ്ടാക്കിയിരിക്കുന്നത്. ആര് പറഞ്ഞിട്ടുണ്ടാക്കിയെന്ന് വെച്ചാൽ ആരുമല്ല, ഉസ്മാൻ പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയ സാധനമാണ് ആ കയ്യിലിരിക്കുന്നത് എന്നുള്ളത് ഓർക്കുന്നതാണ് നല്ലത്. ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ ഇരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മളുടെ കാക്കാൻ കുഞ്ഞുങ്ങളിടയ്ക്ക് ചോദിക്കുന്ന ചോദ്യമുണ്ട്. എന്നെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും കാണുന്നതാണ്, മതം വിട്ടവനെ കൊല്ലണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്ന് പറയുമ്പോൾ അപ്പം വരും, എന്നിട്ട് പിന്നെ എന്താ ആരിഫെ എൻ്റെ തല പോകാത്തത്, ഇജ്ജെങ്ങനെയാടാ ജീവിച്ചിരിക്കണേന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അവർ താഴെ ചോദിക്കണ ഒരു ചോദ്യമുണ്ട്, ഈ ധൈര്യം ഉണ്ടെങ്കിൽ സൗദിയിലേക്ക് വാടാ എന്ന് പറയും. അതായത് അപ്പോഴും അവർ പറയുന്നത് മതം വിട്ടവനെ കൊല്ലുന്നത് ശരിയല്ല എന്നല്ല, അത് ഇന്ത്യയിൽ നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് എന്നുമാണ് പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം സൗദിയിലായിരുന്നെങ്കിൽ തല വെട്ടിക്കളഞ്ഞേനെ എന്നും കൂടിയാണ് ഈ പറഞ്ഞു വെക്കുന്നത്. എത്ര മനോഹരമായ ഇസ്ലാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഇതുപോലെയുള്ള സംഗതികൾ പറയുന്ന കാക്കാൻ കുഞ്ഞുങ്ങളാണ് നമ്മളെ ചുറ്റിനുള്ളത്. നിങ്ങൾ തീരുമാനിക്കുക. ഇത് പറയുന്ന ധൈര്യമുണ്ടെങ്കിൽ സൗദിയിലേക്ക് വാടാ എന്ന് പറയുന്ന നമ്മളുടെയൊക്കെ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുന്ന മുസ്ലിം നാമധാരികൾ തീവ്രവാദിയാണോ, മോഡറേറ്റ് മുസ്ലിമാണോ, അഴകുഴമ്പൻ മുസ്ലിമാണോ, എന്ത് തരം എന്ത് സാമാനമാണ് മുസ്ലിം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക, മുസ്ലിങ്ങൾ തീരുമാനിക്കുക. ഇതൊന്നും കണ്ടിട്ട് ആ അവൻ ആ മുസ്ലിം, അവൻ ഈ മുസ്ലിം, എന്നിട്ട് അവനോട് അങ്ങനെ അവനോട് ഇങ്ങനെ എന്ന് പറയുന്ന ആ ബാധ്യത പൊതുസമൂഹത്തിന് ഇനിയില്ല. അത് മാറ്റേണ്ട സമയമായിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അക്കാര്യത്തിൽ ഞാൻ ജാമിദ ടീച്ചർ പറയുന്ന ആ വാദത്തോട് കുറച്ചെങ്കിലും ഇപ്പോൾ ചേർന്ന് നിൽക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പണ്ടേ അങ്ങനെയാണെന്നാണ് ആളുകൾ പറയാറ്. പക്ഷേ ഇപ്പോൾ ഞാൻ ആ സംഗതിയുടെ ഒരു പ്രാധാന്യം ഞാനിന്ന് മനസ്സിലാക്കുകയാണ്. എങ്ങനെ തിരിച്ചറിയും ഇത് പറയുന്ന മുസ്ലിം തീവ്രവാദിയാണോ അല്ലാത്തവനാണോ എന്ന് ആർക്കാണ് അറിയേണ്ട തിരിച്ചറിയേണ്ട ബാധ്യത എന്ന് നിങ്ങൾ ചോദിക്കുക.